ഞാൻ മൂടി തോർത്തി കഴിഞ്ഞതും അവൾ എന്നോട് ചേർന്ന് നിന്നു. എന്നെ മിടുക്കിയായി പോയിരുന്നേ. ഞാൻ മുഴുവനും നനഞ്ഞു, കുളിച്ചിട്ട് വരാം. വേണ്ട, എനിക്ക് തണുക്കുന്നു, റാം പോവണ്ട. അവളെന്നെ കൂടുതൽ മുറുക്കി കെട്ടിപ്പിടിച്ചു. എന്നാ വാ, ഇവിടെ ഇരിക്കെ. അവളെ സെറ്റിയിലിരുത്തി ഞാൻ അടുത്തിരുന്നു. എന്റെ തോളിൽ ചാരിയിരുന്ന് അവൾ മയങ്ങി തുടങ്ങിയിരുന്നു. ഭയമെല്ലാം മാറി ശാന്തമായി. എന്നെഎങ്ങും വിടാതെ കൊച്ചു കുഞ്ഞിനെ പോലെ എന്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചുറങ്ങുന്നത് നോക്കി ഞാനിരുന്നു. നിന്നെ ഞാൻ ഇനി നഷ്ടപ്പെടുത്തില്ല ശിശിര. എത്രയും പെട്ടെന്ന് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അഭിറാം ഭായ്, ശിശിര കുഞ്ഞ് എഴുന്നേറ്റില്ലേ? കാശി സിറ്റ് ഔട്ടിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. മരുന്നിന്റെ ക്ഷീണായിരിക്കും, ഞാൻ അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കുവായി, ഭക്ഷണം കഴിക്കാത്തതിന് ക്ഷീണം കാണും, കാശി ദോശ എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു. ശിശിര എഴുന്നേക്ക്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അവൾ ഒന്നിരുങ്ങി പിന്നെയും ഉറങ്ങാൻ നോക്കി. ശിശിര ഇനി ഉറങ്ങണ്ട, ഞാൻ അവളെ തട്ടി ഉണർത്തി. കയ്യിൽ പിടിച്ച് ഡൈനിങ് ടേബിളിന്റെ ചെയറിലിരുത്തി ഞാൻ ദോശയെടുത്ത് അടുത്തേക്ക് വെച്ചു. എനിക്ക് വേണ്ട റാം, അവൾ ചിണുങ്ങി. ശിശിര, ഞാൻ ശാസനയോടെ വിളിച്ചു. ശബ്ദം മാറിയത് അറിഞ്ഞാവും അവൾ തല ഉയർത്തിയിരുന്നു. ഞാൻ സാമ്പാറിൽ മുക്കി ദോശ വായിലേക്ക് വെച്ചുകൊടുത്തു. മുഖം വീർപ്പിച്ച് അവൾ കഴിക്കുന്നത് നോക്കി ഞാനിരുന്നു. ഒരെണ്ണം തീർന്നതിന് മുമ്പേ വേണ്ടെന്ന് പറഞ്ഞ് ടേബിളിൽ തല വെച്ച് കിടന്നു. മതി റാംബായി, ക്ഷീണം മാറട്ടെ, ഉറങ്ങിക്കോട്ടെ, കാശി പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞാൻ ഒന്ന് പുറത്തേക്ക് പോയി വരാം. ഒന്ന് ഫോൺ ചെയ്യണം, ശിശിരെ ശ്രദ്ധിക്കണം. ബൈ, ധൈര്യമായി പൊക്കോ, കാശി നോക്കിക്കോളാം, അവൻ പുഞ്ചിരിച്ചു. വിശ്വസിക്കാൻ പറ്റുന്നവനാണെന്ന് അഖിൽ പറഞ്ഞിരുന്നു എന്നോട്. എല്ലാത്തിനും നല്ല ആത്മാർത്ഥതയുണ്ട്. ശിശിരയെ എടുത്ത് റൂമിൽ കിടത്തി ഞാൻ വേഗം വണ്ടിയെടുത്തു. അടുത്തുള്ള ചെറിയൊരു ടൗണിൽ പോയി ഒരു മൊബൈൽ വാങ്ങി. ശ്രീധരൻ അങ്കിളിനെ വിളിച്ചു. അഭിമോനെ, നീ എവിടെയാ? നിന്റെ ഫോണിൽ ആരൊക്കെയോ വിളിച്ചിരുന്നു. ഞാനത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. അങ്കിളിനോട് ചുരുക്കി കാര്യങ്ങൾ പറഞ്ഞു. മോന്റെ കാര്യം ചെയ്യ്, ഞാൻ ഡ്രൈവറിനെ വിടാം. നിന്റെ കാറ് അവർ തിരിച്ചു കൊണ്ടു പോരട്ടെ. ആ വണ്ടി ഇനി യൂസ് ചെയ്യണ്ട. അങ്കിളുടെ കാറും അത്യാവശ്യ സാധനങ്ങളും ഞാൻ കൊടുത്തുവിടാം. അങ്കിൾ, ശരണ്യയുടെ ഡ്രസ്സ് കൂടി കൊടുത്തുവിടാവോ ശിശിരയ്ക്ക് വേണ്ടി? എല്ലാം കൊടുത്തുവിടാം, മോൻ സൂക്ഷിക്കണം. അങ്കിളിന് നല്ല ടെൻഷനാണെന്ന് തോന്നി. അച്ഛൻ കഴിഞ്ഞ എനിക്കടുപ്പം അങ്കിളിനോടായിരുന്നു. അങ്കിളിന്റെ മോളാണ് ശരണ്യ. ശിശിരയുടെ അത്ര പൊക്കവും വണ്ണമൊക്കെ ഉള്ളൂ. അഖിലിനെ വിളിച്ച് ശിശിരയെ കണ്ടുപിടിച്ച കാര്യങ്ങൾ എല്ലാം പറഞ്ഞു.
അങ്ങനെ അവസാനം ശിശിര നിന്റെ സ്വന്തായല്ലോ. ശിശിരയ്ക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് മാത്രമാണ് എന്നോട് അടുപ്പം കാണിക്കുന്നത്. ഓർമ്മയെല്ലാം തിരിച്ചു വന്ന ചിലപ്പോ അവക്ക് ഞാൻ അപരിചിതനായിരിക്കും. നീ അതൊന്നും ഓർക്കണ്ട, എല്ലാം ശരിയാവും. നല്ല സൈക്കാട്രിസ്റ്റ് അടുത്ത് എവിടെയാണുള്ളതെന്ന് ചേട്ടനോട് ചോദിച്ചിട്ട് നീ എന്നെ തിരിച്ചു വിളിക്കേ. നീ അവളെ കൊണ്ട് പുറത്തൊന്നും പോവണ്ട, റിസ്ക്കാണ്. അതൊന്നും സാരല്ല, ഇനിയും വെച്ചുകൊണ്ടിരുന്നാ ശരിയാവില്ലടാ. അവൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. വീട്ടിലെ ഗേറ്റ് കടക്കുമ്പോൾ കണ്ടു വരാന്തയിൽ പുറത്തോട്ട് നോക്കി നിൽക്കുന്ന ശിശിരെ. എന്റെ വണ്ടി കണ്ടതും അവൾ ഓടിറങ്ങി വന്നു. പുറകെ കാശിയും. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങിയതും എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. റാം, എന്നെ തനിച്ചാക്കി എവിടെയാ പോയത്? അവള് കൊഞ്ചി. തനിച്ചായിരുന്നല്ലോ, കാശി കൂട്ടില്ലായിരുന്നോ? കാശി എന്നെ വഴക്കു പറഞ്ഞു. അവൾ ചുണ്ട് കൂർപ്പിച്ചു. ഞാൻ അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് കാശിയെ നോക്കി. അത് റാംബായിയെ കാണണമെന്ന് പറഞ്ഞ് വലിയ ബഹളായിരുന്നു. കാശി കുറ്റവാളിയെപ്പോലെ നിൽക്കുന്നത് കണ്ട് എനിക്ക് ചിരി വന്നു. സാരമില്ല, കാശി റാം വഴക്കു പറയാട്ടോ. അവൾ സന്തോഷത്തോടെ എന്റെ കയ്യിൽ തൂങ്ങി. റാം ഇനി എവിടെയും പോണ്ട. ഇല്ല, ഇനി എവിടെയും പോവില്ല. എന്റെ മനസ്സിലും സന്തോഷമായിരുന്നു. ശിശിര നോർമലായി എന്നെ ഇങ്ങനെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഒരു നിമിഷം ഞാൻ ആഗ്രഹിച്ചു. കുറച്ചു കഴിഞ്ഞ് ശ്രീധരൻ അങ്കിൾ പറഞ്ഞുവിട്ട ആള് വണ്ടിയും കൊണ്ടുവന്നു. കവറുകളും ഏൽപ്പിച്ച് എന്റെ വണ്ടിയും കൊണ്ട് അയാൾ തിരിച്ചുപോയി. എനിക്ക് ശിശിരയ്ക്കുള്ള ഡ്രസ്സുകളും മറ്റു സാധനങ്ങളും ഉണ്ടായിരുന്നു. ശിശിര പിന്നെ ഉറക്കായപ്പോൾ ഞാനും കാശിയും അടുക്കളയെല്ലാം വൃത്തിയാക്കി. അപ്പോഴേക്കും അഖിൽ ഡോക്ടറിന്റെ ഡീറ്റെയിൽസ് അയച്ചിരുന്നു. 30 കിലോമീറ്റർ ദൂരമുണ്ട്. ഈവനിങ്ങിലോട്ട് ബുക്കിംഗ് എടുത്തിരുന്നു അവൻ. കാശി വേഗം ഫുഡുണ്ടാക്കി. ഞാൻ ഫ്രഷായി ശിശിരയെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. വഴക്കു പറഞ്ഞപ്പോൾ ഇത്തിരി ഫുഡ് കഴിച്ചു. ശിശിര, നമുക്കൊരു സ്ഥലം വരെ പോവണം. അവൾ സമ്മതത്തോടെ തലകുലുക്കി. അവളെ ഡ്രസ്സ് മാറിച്ച് ഞാനും ശിശിരയും പുറപ്പെട്ടു. കാശിയോട് വീട്ടിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞേൽപ്പിച്ചു. ഡോക്ടർ എന്തു പറയുമെന്ന ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അഖിൽ പറഞ്ഞത് വെച്ച് നല്ല ഡോക്ടറാണ്. ഓർമ്മ തിരിച്ചു വന്നാ എന്നെ അറിയില്ലെന്നാവും ആദ്യം പറയുക. ഞാനെന്റെ തോളിൽ ചാരിക്കിടക്കുന്ന ശിശിരയെ നോക്കി. എത്ര സ്വാതന്ത്ര്യത്തോടെയാണ് അവൾ എന്നോട് പെരുമാറുന്നത്. ഏറ്റവും അടുപ്പമുള്ള ആളെപ്പോലെ. വലിയ തിരക്കുകളൊന്നുമില്ലാത്ത ശാന്തമായ സ്ഥലമായിരുന്നു ഹോസ്പിറ്റല്. ഡോക്ടർ ശരത് എന്ന ബോർഡ് വെച്ച മുറിക്ക് മുൻപിൽ ഞങ്ങളിരുന്നു. വയനാട്ടിലെ ഹോസ്പിറ്റലിന്റെ അറ്റ്മോസ്ഫിയർ അല്ലാത്തതുകൊണ്ടാവണം ശിശിര സന്തോഷത്തോടെ ചുറ്റും നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ അകത്തോട്ട് വിളിച്ചപ്പോൾ ഞാൻ ശിശിരയുടെ കരങ്ങൾ പിടിച്ച് അകത്തേക്ക് കയറി ചെന്നു. ഇരിക്കൂ. 40നോട് അടുത്ത പ്രായമുള്ള സുമുഖനായിരുന്നു ഡോക്ടർ ശരത്ത്. നിങ്ങൾ വരുമെന്ന് ഡോക്ടർ അരുൺ പറഞ്ഞിരുന്നു, പുഞ്ചിരിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. എന്താ പേര്? ഡോക്ടർ ശിശിരയോട് ചോദിച്ചു. ശിശിര എന്ന് റാം വിളിക്കും, അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. റാം ആരാണ്? എന്റെ ഹസ്ബൻഡ്. അവളുടെ ഉത്തരം കേട്ട് ഞാൻ ഞെട്ടി.
എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്? ഓർമ്മയില്ല. അവൾ വെപ്രാളത്തോടെ എന്നെ നോക്കി. എനിക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. ശിശിരയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഡോക്ടർ പെട്ടെന്ന് അടുത്ത ചോദ്യം ചോദിച്ചു. ഞാനും റാമും. വേറെ ആരുമില്ലേ? ആ, കാശിയുണ്ട്, അവൾ ഓർമ്മ വന്നതുപോലെ പറഞ്ഞു. അഭിറാം ഒന്ന് പുറത്തേക്കിരിക്കൂ, ഞാൻ തനിച്ചൊന്ന് സംസാരിക്കട്ടെ. ഞാൻ എഴുന്നേൽക്കുന്നത് കണ്ട് ശിശിര എന്റെ കയ്യിൽ പിടിച്ചു. റാം എങ്ങും പോവല്ലേ? പേടിക്കാതെ മിടുക്കിയായിരിക്കെ. ഞാൻ ആശ്വസിപ്പിച്ചപ്പോ അവൾ അനുസരണയോടെ ഇരുന്നു. പുറത്തിറങ്ങിയിരിക്കുമ്പോൾ എന്റെ മനസ്സിൽ ശിശിര പറഞ്ഞത് മാത്രമായിരുന്നു. അവൾ എന്നെ ഹസ്ബൻഡായി കാണുന്നതെന്നറിഞ്ഞപ്പോൾ ഉള്ളിൽ ആശങ്ക നിറഞ്ഞിരുന്നു. അവൾ എന്നോട് അത്ര സ്വാതന്ത്ര്യം കാണിച്ചതും ആ വിശ്വാസത്തിലാവാം. കുറച്ചു കഴിഞ്ഞ് ഡോക്ടറിനെ അകത്തേക്ക് വിളിപ്പിച്ചു. ശിശിരയെ നേഴ്സിന്റെ കൂടെ പുറത്തിരിക്കാൻ പറഞ്ഞു വിട്ടു. മനസ്സില്ലാ മനസ്സോടെയാണ് ശിശിര പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അഭിറാം, ശിശിരയ്ക്ക് ഷോക്കിലുണ്ടായ മെമ്മറി ലോസാണ്. പിന്നെ പെട്ടെന്ന് അഭിറാം രക്ഷകനായപ്പോ അവക്ക് പ്രിയപ്പെട്ട ആരോ ആണ് അഭിറാം എന്ന് ശിശിര മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ അവളെന്നെ ഹസ്ബൻഡായ കാണുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ശിശിരയ്ക്ക് ഡ്രസ്സ് മാറിക്കൊടുത്തപ്പോഴും കുളിപ്പിച്ചപ്പോഴൊക്കെ അവളുടെ ഉപബോധ മനസ്സ് അഭിറാമിനെ ഭർത്താവായി അംഗീകരിച്ചു. ശിശിരയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടില്ലേ? കിട്ടും, പക്ഷെ എത്ര നാളെടുക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്രയും ദിവസത്തെ ട്രീറ്റ്മെന്റുകളും മാനസിക പീഡനങ്ങളും അവളെ വല്ലാതെ തളർത്തി. അബ്രാമിന്റെ കൂടെ സുരക്ഷിതയാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് പതിയെ ശിശിര നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. 2 ദിവസം കഴിഞ്ഞാൽ ഒന്നുകൂടി വരൂ. ഇപ്പോ മെഡിസിൻ ഒന്നുമില്ല. ക്ഷീണം മാറാൻ വൈറ്റമിൻസ് എഴുതിയിട്ടുണ്ട്. ഞാൻ തലയാട്ടി. അഭിറാമിന് ശിശിര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷേ ശിശിരി കാണിക്കുന്ന സ്നേഹം അവൾ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നാ ഉണ്ടാവില്ലെന്ന് കൂടി ഓർമ്മയുണ്ടാവണം കേട്ടോ, ഡോക്ടർ ഓർമ്മപ്പെടുത്തി. മനസ്സിൽ നിരാശ വന്ന് നിറയുന്നുണ്ടായിരുന്നു. എല്ലാം സ്വപ്നം മാത്രമാണെന്ന് മനസ്സിനെ ഉറപ്പിച്ചാണ് ഡോക്ടർ റൂമിൽ നിന്നും ഇറങ്ങിയത്. റാം! എന്നെ കണ്ടതും ശിശിര ഓടി വന്ന് കയ്യിൽ തൂങ്ങി. നമുക്ക് പോകാം. റാം, ഡോക്ടർ ഇഞ്ചക്ഷൻ തന്നോ? വേദനയുണ്ടോ? അവൾ ഉത്കണ്ഠയോട് ചോദിച്ചു. ഇല്ലല്ലോ. പിന്നെന്താ റാമിന്റെ മുഖം വയ്യാത്ത പോലെ ഇരിക്കുന്നേ? ചുമ്മാ തോന്നാവും. ഞാൻ ചിരിച്ചു. മരുന്ന് വാങ്ങി വണ്ടിയിൽ കയറുമ്പോ ശിശിര നല്ല സന്തോഷത്തിലായിരുന്നു. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി റാം? ഞാൻ ഞെട്ടി അവളെ നോക്കി. ഡോക്ടർ പറഞ്ഞല്ലോ ആക്സിഡന്റ് ഉണ്ടായ ഷോക്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഓർമ്മയില്ലെന്ന്. ഞാൻ കുറേ ആലോചിച്ചു, ഓർമ്മ കിട്ടുന്നില്ല. അതൊന്നും ഓർക്കാൻ ശ്രമിക്കണ്ട, എല്ലാം പതിയെ ഓർമ്മ വരും. ഞാൻ വലിയ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. റാം, എന്നെ ശിശിര എന്നാണോ കല്യാണം കഴിച്ചപ്പോ മുതൽ വിളിക്കുന്നേ? വേറെ ചെല്ലപ്പേരൊന്നുമില്ല? എനിക്ക് ആ പേര് ഇഷ്ടാവുന്നില്ല. അവൾ മുഖം വീർപ്പിച്ചു.
അല്ല, ഞാൻ ചിക്കു എന്നാ വിളിച്ചിരുന്നേ, ചുമ്മാ പറഞ്ഞു. ചിക്കു നല്ല രസമുണ്ട്, ഇനി അത് മാത്രം വിളിച്ചാ മതി. അവൾ എന്റെ തോളിൽ ചാരിയിരുന്നു. റാം, എന്റെ താലി എവിടെ? അത് വീട്ടിലെവിടെയെങ്കിലും കാണും. ഇന്ന് ചെന്നിട്ട് കണ്ടുപിടിക്കണം. വീടൊന്നും എനിക്ക് ഓർമ്മയില്ല റാം, അവൾ നിരാശയോടെ പറഞ്ഞു. ചിക്കു ടെൻഷനാവാതെ എല്ലാം ഓർമ്മ വരുമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? എന്നാലും ഞാൻ വേറെ ആരോ ആയിരുന്ന പോലെ തോന്നുന്നു റാം. റാം എന്നെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ എന്നെ അവർ കൊന്നു കളയുമായിരുന്നു. ഞാൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. വീടെത്തുന്നവരെ ശിശിര പലതും ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ നുണകളുടെ കൊട്ടാരം പണിതും കൊണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ കാശി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ശിശിര കൂടുതൽ ആക്റ്റീവായത് കണ്ട് കാശിക്ക് സന്തോഷായി. കാശി ഉണ്ടാക്കി ഫുഡ് വിളമ്പി വെച്ച് ശിശിരയെ വിളിച്ചപ്പോ മടി കൂടാതെ വന്നു. എനിക്ക് റാം വാരി തന്നാ മതി, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ചിക്കു തന്നെ കഴിച്ചേ, ഡോക്ടർ പറഞ്ഞില്ലേ അസുഖമൊന്നുമില്ലാന്ന്. എന്നാലും റാം എടുത്തു തരുമ്പോ നല്ല ടേസ്റ്റാണ്, അവൾ കുസൃതിയോടെ പറഞ്ഞു. ഒരു മടിയും പറയാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ശിശിരെ കണ്ടപ്പോ അവൾ ഒത്തിരി മാറിയതുപോലെ തോന്നി എനിക്ക്. ഇതവളുടെ വീടാണെന്ന് ഉറപ്പിച്ചതുപോലെയായിരുന്നു പെരുമാറ്റം. മരുന്ന് കൊടുത്ത് അവളെ മുറിയിൽ കിടത്തി ഞാൻ അടുത്ത മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോ ശിശിര ചോദിച്ചു, റാം എവിടെ പോവാ? നമുക്ക് കിടക്കാം, എനിക്ക് ഉറക്കം വരുവാ. അവൾ എന്റെ കയ്യിൽ പിടിച്ച് കട്ടിലേക്കിരുത്തി. കിടക്ക് റാം. ഞാൻ ഒന്നും പറയാതെ അടുത്ത് കിടന്നു. അവകാശത്തോടെ അവൾ എന്റെ നെഞ്ചിലേക്ക് തല വെച്ചുറങ്ങുന്നത് കണ്ടപ്പോ മനസ്സിൽ ആശങ്ക മാത്രമായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.